അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സയ്യിദന്മാർ, ഉലമാക്കൾ, മുതഅല്ലിം സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, സുദീർഘമായൊരു പ്രസംഗത്തിൻ്റെ ഒരു സമയവുമല്ല, വൈകിയും ചെയ്ത് ഇനി ഇൽമു പറയുന്നിടത്ത് നിങ്ങൾക്ക് വിശന്നിട്ടുണ്ട്, നല്ലവണ്ണം അത് എനക്കറിയുന്നുമുണ്ട്. ഒന്നുമല്ല, വരുന്ന വഴിക്ക് നിങ്ങൾ ഈ ഭാഗത്തെത്തുമ്പോൾ നല്ലൊരു ബ്ലോക്ക്, എന്തോ റോഡെന്തോ വണ്ടി മറന്നത് അങ്ങനെ ഇപ്പുറത്തോട്ടായിട്ട് വന്ന് വന്നതാണ്, പൊരുത്തപ്പെടണം. പന്ത്രണ്ടരക്ക് എത്തുമെന്ന് പറഞ്ഞത് മൂപ്പര് പന്ത്രണ്ട് മണി വരെ കാത്തിക്കാൻ തുടങ്ങി. പിന്നെ കലാ സമയം റബ്ബ് കണക്കാക്കിയാൽ അമ്മ കണക്കാക്കിയാലല്ലോ അള്ളാഹ് കണക്കാ ആ രൂപം. അൽഹംദുലില്ലാ, നേരത്തെ വന്ന് പറഞ്ഞു ചില ആൾത്തങ്ങളും അതുപോലെ സയ്യിദന്മാരൊക്കെ ഇവിടെ ഒരുപാട് ഉപദേശം തന്നു. അൽഹംദുലില്ലാ, അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അംബിയാ മുർസലീന് അനന്തരം ആലിമീങ്ങൾക്കാണ്. അപ്പം അവകാശം, രണ്ടവകാശമുണ്ട് ദുന്യാവിൽ, രണ്ടവകാശമുണ്ട്. ഒന്ന് മുഅ്മിനീങ്ങളായ ഞങ്ങൾക്ക് സ്വത്തവകാശവും, രണ്ട് ഇൽമിൻ്റെ അവകാശവും. സ്വത്തവകാശം ദുന്യാവിലുള്ള എല്ലാ വ്യക്തികൾക്കുണ്ട്, കാഫിറിനുണ്ട്, യഹൂദിക്കുണ്ട്, ജൂതനുണ്ട്, ഇനി ഒന്നല്ലാതെ ഇപ്പൊ പുതിയ ഇറങ്ങിയ ഒരു എക്സ് മുസ്ലിമുണ്ട്, അവർക്കുണ്ട്. സംഗതി മുസ്ലിമല്ല, എന്നാലും അവർക്കുണ്ട്, ഞങ്ങൾക്കുമുണ്ട് സ്വത്തവകാശം. നമുക്ക് ദീനിലധിഷ്ഠിതമായിട്ട്, മുസ്ലിമീങ്ങൾക്ക് ദീനിലധിഷ്ഠിതമായിട്ട്, മറ്റവർക്ക് അവരുടെ മതം. എന്നാൽ അള്ളാഹുവിൻ്റെ ഇൽമ് അത് ഉലമാക്കൾക്ക് മാത്രമാണ്. അല്ലാതെ സാധാരണ വ്യക്തികൾ പറഞ്ഞതുകൊണ്ട് ഇൽമാവാത്തത് കൊണ്ടല്ല, പകരം അതിൻ്റെ ആ രൂപത്തിൽ തഫ്സീറായാലും ഫിഖ്ഹായാലും അതെല്ലാം പറയേണ്ടതും പഠിപ്പിക്കേണ്ടതും അവകാശം അത് ഉലമാക്കൾക്കാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ദർസും അത് തന്നെയാണ്. ഉസ്താദ് പറഞ്ഞു പതിനഞ്ച് വർഷമായി അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ എന്തുണ്ടായി ഇവിടെ? അള്ളാഹുവിൻ്റെ ദീൻ ആ ദർസ് പഠിപ്പിക്കലോടുകൂടി ഈ നാടത വളരുകയാണ്, എല്ലാ നിലക്കും വളരുന്നു. ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടായിട്ടാണോ ഈ മീഞ്ച എന്ന നാടത് അറിയപ്പെടുന്നത്? അല്ല. ദാറുൻ നജാത്ത് എന്ന ആ ദർസ്, ആ സ്ഥാപനം ഇവിടെ വരലോടുകൂടി അതാ ഈ നാടിനെ അള്ളാഹു ഉയർത്തുകയാണ്. അള്ളാഹുവിന്റെ വെളിച്ചമാകുന്ന നൂർ, ഇൽമ്, അത് പഠിപ്പിക്കലോടുകൂടി അള്ളാഹു ഇവിടെ ഉയർത്തുന്നു. ആ അത് പഠിപ്പിക്കാൻ വരുന്നതുമാതിരി ഈ കാലഘട്ടത്തിൽ എല്ലാ നിൽക്കും ഇൽമിന്റെ കിരീടം അല്ലെങ്കിൽ ഉലമാഇന്റെ കിരീടം താജുൽ ഉലമ എന്ന് പേര് വെക്കപ്പെട്ട ആലിം സയ്യിദാവുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ തങ്ങളെ വരവോടുകൂടി അത് തന്നെയാണ്. ആ വരവന്നെ വലിയൊരു വെളിച്ചം തന്നെയാണ്, നാടിൻ്റെ ഒരു ബർക്കത്താണ്. ഉസ്താദ് പറഞ്ഞു, താജുൽ ഉലമ വന്നു, താജുൽ ഉലമ പേരാണ് ഇവിടുത്തെ മദ്രസന്റെ പേരും. ബാപ്പ വന്നു, പതിനേഴ് വർഷം ഇവിടെ വന്നു ദർസിന് വേണ്ടി. ആ വന്നതൊക്കെ എന്തിനു വേണ്ടി? സ്വന്തം കാര്യലാഭത്തിനല്ല, അല്ലെങ്കിൽ നോട്ടീസിൽ പേര് വിട്ട് പേരറിയാൻ, അല്ലെങ്കിൽ തങ്ങൾ വന്ന് ഇവിടെ ജനങ്ങളെ കൂടെ ഉണ്ടാക്കാനല്ല. പകരം ഇവിടുത്തെ ദർസ് അത് നിൽക്കണം, ഖിയാമത്ത് വരെ നിലനിൽക്കണം. അതിനുവേണ്ടി എന്തെല്ലാം രൂപം എന്നെക്കൊണ്ട് ഖിദ്മ, ദീനിയായ ഖിദ്മത്ത് ചെയ്യാൻ പറ്റുന്നുവോ ആ രൂപം ഉദ്ദേശിച്ച് എൻ്റെ ബാപ്പയും അതുപോലെ ഇവിടെയുള്ള സയ്യിദന്മാരും ആലിമീങ്ങളും എ പി ഉസ്താദൊക്കെ ഇവിടെ വന്നത് ആ ആവശ്യത്തിന് വേണ്ടിയാണ്. അതിന് തന്നെയാണ് ഞങ്ങളും വന്നത്. ഇവിടുത്തെ ദർസല്ലോ, ആ ദർസിലെ വിഷയങ്ങളൊക്കെ റാഹത്തായി കൊടുക്കണം, എല്ലാ നിൽക്കും അതിൻ്റെ വിഷയങ്ങൾ ഫതഹാക്കണം. പതിനഞ്ച് വർഷം അത് അജ്മീർ മൗലൂദ് പതിനഞ്ച് വർഷമായി. എന്തിനാണ് അജ്മീർ മൗലൂദ് നടത്തുന്നത്? ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും പോകും, ശരി തന്നെയാണ്. ഭക്ഷണം കഴിക്കാനിപ്പോൾ ഒരു പേരിന് അന്നേരം മൗലൂദ് കിതാബ് മുന്നൂറ്റി പതിമൂന്നുണ്ടാകും, മൊത്തം നടത്തിയാലും ഇവിടെ തീരൂല, എന്നും ഭക്ഷണം കൊടുക്കാൻ വെക്കും. അതല്ല അതിലുള്ള ഉദ്ദേശം. അവരെല്ലാം ഹാജാ തങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഹാജാ തങ്ങളുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ ദീൻ വളരണം തന്നെയാണ്. അപ്പം അവരുടെ മദദ് നമ്മളിലേക്ക് കിട്ടണമെങ്കിൽ നമ്മൾ മൗലൂദ് ചൊല്ലിയാലും അതൊക്കെ ഉണ്ടെങ്കിലും അവര് കാണിച്ചെന്നൊരു മാർഗമുണ്ട്. അതെന്താണ്? അള്ളാഹുവിന്റെ ദീൻ അത് വളർത്തും. അത് പല രൂപത്തിലായിരിക്കും. ചില നാടുകളിലും മദ്രസയായിരിക്കും പറ്റുള്ളൂ, അവിടെ ദർസ് തുടങ്ങാൻ പറ്റുന്ന സ്ഥിതി ഉണ്ടാവില്ല. അവ അള്ളാഹുവിന്റെ ഇൽമ പഠിക്കുന്നതാണ്, അപ്പൊ ആ രൂപത്തിൽ പ്രവർത്തിക്കണം. ചില നാടുകളിൽ ദർസായിരിക്കും, ആ നാട് ആ രൂപത്തിൽ ദർസ് കൊണ്ടടക്കണം. ചില നാടുകളിൽ അതൊന്നും ഉണ്ടാകൂല, സംഘടനാ പ്രവർത്തനം കൊണ്ട് ദീനിലേക്ക് വരുത്തിക്കുക. അത് ചില നാടുകളിൽ അത് അധിഷ്ഠിതമായിട്ട് ഓരോ നാടുകളിലും അനുയോജ്യമായിട്ട് ദീനിയായ പ്രവർത്തനം ചെയ്യണം. അപ്പം ഇവിടെ അജ്മീർ മൗലൂദ് നടക്കുന്നു. ആ അജ്മീർ മൗലൂദിൽ ബാപ്പ തന്നെ നേതൃത്വം നിൽക്കുന്നു. എന്നിട്ട് ആ ഭക്ഷണം കഴിക്കുന്നതോ ഇത്രയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കി ഇത്രയുള്ളത് എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം? ഇവിടുത്തെ ദർസ് വളരണം, ഇവിടുത്തെ ഉസ്താദന്മാർക്കും കാര്യങ്ങളൊക്കെ നൽകണ്ടേ? അപ്പം ആ രൂപത്തിന് വേണ്ടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നതും. അവിടുത്തെ മദത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ സ്ഥാപനത്തിനും അതുപോലെ പ്രവർത്തിക്കുന്നവർക്കും തഅല്ലിമീങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാ നിലക്കുള്ള പഴുതുകളടച്ച് ആ വിഷയങ്ങൾക്കെല്ലാം ഫതഹാകാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പരിപാടികളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആത്മീയ മജ്‌ലിസും നടക്കുന്നതും അതിനു വേണ്ടിയാണ്. എന്നല്ലാതെ ഇവിടെ പേരുണ്ടാക്കി അല്ലെങ്കിൽ തങ്ങളെ കൊണ്ടുവന്ന് തങ്ങൾക്കിടെ അഞ്ചു വർഷം വലിയ ആളാവാൻ, അല്ലെങ്കിൽ തങ്ങളെ കൈമുത്തി പിടിക്കാൻ, അല്ലെങ്കിൽ ആ രൂപത്തിന് വേണ്ടിയല്ല. അതാഗ്രഹിച്ചല്ല ആ സയ്യിദന്മാരും വരുന്നതും ആ ആലിമ് വരുന്നതും. അത് ആലിമിന്റെ ഡ്യൂട്ടി നേരത്തെ പറഞ്ഞല്ലോ, ഇൽമ പഠിപ്പിച്ചു കൊടുക്കൽ. അതുകൊണ്ട് തന്നെ വന്ന് ആ രൂപത്തിൽ പറഞ്ഞു, അതനുസരിച്ച് കേട്ട് പ്രവർത്തിക്കാൻ നിങ്ങൾക്കും ഞങ്ങൾക്കും ആ രൂപത്തിൽ നമ്മളെ ഖൽബ് പറഞ്ഞ് തഖ്വയോടുകൂടിയുള്ള ജീവിതം നയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. അല്ലാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇവിടുത്തെ ദർസ് ഇനിയും നല്ലവണ്ണം ഉഷാറായി കൊണ്ടടക്കണം. ഇനി.